ടെറി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ്. അയ്യോ ഇതേ നല്ല കിടിലൻ കുറുവ. ഇതേ അങ്ങനെ നമ്മുടെ സ്പൈഡർ ഹുക്കിൽ തീറ്റയൊക്കെ കൊടുത്തു. നമ്മുടെ ഈ പരിപാടി കൊണ്ട് രക്ഷപ്പെടും തോന്നില്ല കേട്ടോ. സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടും കേട്ടോ. ഇതുണ്ട് നമ്മളിവിടെ ഞവണിക്ക പോലത്തെ ഒരു സാധനമാണ്. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിത് റിസോർട്ടിൽ പോയി താമസിച്ച് അവിടെ ഫിഷിംഗ് ഒക്കെ നടത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നാലോ. നമ്മുടെ റിസോർട്ടിലോട്ട് പോണ വഴി ഇതാട്ടോ. നമ്മൾ ഈ നിൽക്കുന്നത് നമ്മുടെ തട്ടേക്കാട് റോഡാണ്. അതായത് നമ്മുടെ കോതമംഗലത്ത് നിന്ന് തട്ടേക്കാട് kuttampuzha റോഡാണ്. ഇവിടെ നിന്ന് ഇതേ ലെഫ്റ്റിലോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട, ഇത് ഏകദേശം മനസ്സിലായി ഈ റോഡ്. ഈ കാണുന്ന റോഡിൽ നിന്ന് ലെഫ്റ്റിലോട്ട് ഈ കിടക്കുന്ന ചെറിയൊരു കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡ് വഴിയാണ് നമുക്ക് പോകാനുള്ളത്, നമ്മുടെ റിസോർട്ടിലോട്ട് പോകാനുള്ളത് കേട്ടോ. ഈ റിസോർട്ടിൻ്റെ ബോർഡ് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, 7th heaven resort. അപ്പം നമുക്ക് ഈ വഴി കൂടി ആണ് നമ്മുടെ റിസോർട്ടിലോട്ട് പോകാനുള്ളത്. ഇതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ഇന്നലെ നല്ലപോലെ ഉണങ്ങിക്കിട സ്ഥലമാണ്. ഇത് ഈ കാണുന്ന വഴി കണ്ടോ, ഇത് രണ്ട് വഴിയുണ്ട്, ലെഫ്റ്റിലോട്ടുണ്ട് നേരെയുണ്ട്. അപ്പോൾ ഈ നേരെ കിടക്കുന്ന വഴി കൂടി അങ്ങനെ കയറി പോരണേ. ആ റോഡ് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട് കേട്ടോ. ആ ലെഫ്റ്റിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് നമ്മുടെ റിസോർട്ടിലോട്ട് പോകുന്ന. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നല്ലൊരു കൊടും കാടിനകത്തോട്ട് കയറിയ ഒരു ഫീലിംഗ് ആട്ടോ. മൊത്തം മാഞ്ചി കേട്ടോ, രണ്ട് സൈഡിലും മൊത്തം മാഞ്ചിയും കൃഷി ചെയ്ത് വെച്ചിരിക്കും കേട്ടോ. നല്ലൊരു ഇരുട്ട് മൂട്, ചെറിയൊരു ഓഫ് റോഡാ കേട്ടോ. നല്ല രസമുണ്ട്. വണ്ടി ചിലപ്പോൾ സ്കിഡാവും കേട്ടോ, സൈഡൊക്കെ നല്ല പൂപ്പലുള്ളതുകൊണ്ട് ശ്രദ്ധിച്ചു വന്നു. അങ്ങനെ നമ്മുടെ റിസോർട്ടിൽ വന്നു കേട്ടോ. നല്ല റിസോർട്ട് കേട്ടോ കാണാതെ, ഒരു ഹെറിറ്റേജ് റിസോർട്ടാട്ടോ. അമ്പോ എന്നാ രസം നോക്കി. അപ്പൊ ഇന്ന് നമ്മളിവിടെ മീനൊക്കെ പിടിച്ച് തകർക്കും. ഇത് കണ്ടോ എൻ്റെ ഫ്രണ്ട് ഏരിയ കണ്ടോ, കീഴിലൊരു പോണ്ട കേട്ടോ. ഓ കണ്ടിട്ട് കൊതിയാണ്. ഇത് നമ്മുടെ തട്ടേക്കാട്, അതായത് തട്ടേക്കാട് പാലത്തിന് താഴത്ത് കൂടി ഒഴുകുന്ന പുഴയില്ലേ, kuttampuzha പുഴ. കുട്ടമ്പുഴയാണോ തട്ടേക്കാട് പുഴയാണോ? ആ ഇതാ കേട്ടോ പുഴയാണ്. അപ്പോൾ അതിൻ്റെ നേരെ ഇങ്ങോട്ട് കൂടി കയറി വരുന്നത്. അപ്പോൾ ഇന്ന് ഇതിനകത്ത് കൂടി നമുക്ക് തപ്പാം. രാത്രിയൊക്കെ ഇറങ്ങി നോക്കാം, മീൻ കടുപ്പിക്കാറും കാണും. കാണിയാൽ നമ്മൾ കുത്തിയെടുക്കാം, അല്ലെ ചൂണ്ടിട്ടൊക്കെ എടുക്കാം. നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് welcome drink ആയിട്ട് തന്നിരുന്ന സാധനം എന്നാ നോക്കി, നല്ല അടിപൊളി വൈനാട്ടോ. വൈനും ശർക്കര വെട്ടി കഴിച്ചു കഴിച്ചു. എങ്ങനെ ടേസ്റ്റ്? നല്ല നെല്ലിക്കയും തേനും ആട്ടോ, നെല്ലിക്കയും തേനും വൈനും. കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ ആ റൂമിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി, നമ്മളേതോ പഴയൊരു ഇല്ലത്തിൽ ചെന്ന പോലെ ഉണ്ട് കേട്ടോ. അതേപോലെ നല്ല അടിപൊളിയാണ് സംഭവം. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെറ്റപ്പിനേക്കാൾ ഇതിൻ്റെ ബാക്കിൽ കണ്ട ബാക്കിലൊരു അടിപൊളി തടാകം കേട്ടോ. തടാകം എന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞാൻ പറഞ്ഞു മുന്നേ പറഞ്ഞില്ല, നമ്മുടെ kuttampuzha പുഴ. kuttampuzha പുഴയാണോ ഇനി എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. തട്ടേക്കാട് പാലത്തിനടിയിൽ കൂടി ഒഴുകുന്ന ആ പുഴയില്ലേ, അത് വന്ന് ചേരണം ഇങ്ങോട്ടാട്ടോ. കിടിലൻ സ്ഥലം. അപ്പോൾ അതേ നമുക്ക് ഫിഷിങ്ങിന് താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ ഒരു യാത്ര ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ഇതേപോലെ അടിപൊളി റിസോർട്ടിൽ താമസിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്നും നോക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് പോരും കേട്ടോ. കിടിലൻ പ്ലേസാണ്, കിടിലം പറഞ്ഞാൽ കിടിലൻ പ്ലേസ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരുന്നത് ഇവിടെ ഇത് കണ്ടോ, ഈ സ്ഥലത്തൊക്കെ വന്നിട്ട് ചൂണ്ടയൊക്കെ ഇട്ട് ഒരു മീനൊക്കെ പിടിച്ച് പറ്റുമെങ്കിൽ ഇവിടെ നിന്ന് ഗ്രില്ലൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സ്ഥലം. പിന്നെ നല്ലൊരു തണുപ്പും മഴയൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേക ആൽക്കഹോളിക് വെതറായതുകൊണ്ട് ഇനി അതിന് താല്പര്യമുള്ളവരെങ്കിൽ അതും പറ്റും കേട്ടോ. പക്ഷെ എല്ലാം ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ എല്ലാം എൻജോയ് ചെയ്ത് നമുക്ക് തിരിച്ചു പോകാമേ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ചൂണ്ടയിട്ട് നോക്കാം എന്തെങ്കിലും മീൻ കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ റിസോർട്ടിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സ്റ്റേ ചെയ്യണം നമ്മുടെ റൂമിൻ്റെ ഒക്കെ അകമൊക്കെ കാണിച്ചു തരാമേ. നമ്മുടെ കൂട്ടത്തിൽ വലിയൊരു യൂട്യൂബർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ ഫിഷിങ് യൂട്യൂബർ. ആദർശിനെ അറിയാൻ പറ്റാത്തവരെ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അങ്ങനെ ആദർശ് നമ്മുടെ കൂട്ടത്തിൽ ഫിഷിങ് ചാനലൊക്കെ നിർത്തിയത് നമ്മുടെ കൂട്ടത്തിൽ ട്രാവലിംഗ് ചാനൽ പിടിക്കാൻ തുടങ്ങിയിരിക്കും കേട്ടോ.
അപ്പൊ അടിപൊളിയാ കേട്ടോ. ഒരു ദിവസമെങ്കിലും വന്ന് താമസിച്ചോളാം.
കിട്ടുന്ന സ്ഥലമല്ലേ,
കിടിലൻ സ്ഥലം, ഒരു രക്ഷയില്ലാത്ത വൈബ്. അത് കുറെ കാട്ടിനകത്തൂടെ, ഒരു ചെറിയ കാട്ടിനകത്തൂടെയുള്ള വൈബൊക്കെ ആസ്വദിച്ചാണ് ഇതിനകത്ത് കയറി വരാൻ.
ചെറിയൊരു ഓഫ് റോഡൊക്കെ ഉണ്ട്.
അതുപോലെ മീൻ പിടിക്കണമെങ്കിൽ ഇതാ ഇവിടെ ചുറ്റും നല്ല മീൻ പിടിക്കാൻ പറ്റിയ സംവിധാനങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്.
നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണത് ഈ കാണുന്ന ഒരു ഭാഗത്താട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. നമുക്ക് വേണ്ടി ഒരു 2 റൂം തന്നിട്ടുണ്ട്. 2 റൂമെന്ന് പറഞ്ഞാൽ ഇത് കിടിലനാ കേട്ടോ. എൻ്റെ പൊന്നെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതേപോലത്തെ ഒരു വീട് വെച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഇതിൻ്റെ അകം കണ്ടോ, അകത്തെ സെറ്റപ്പ് കണ്ടോ, പണ്ടത്തെ ഇല്ലം കേട്ടോ. പണ്ടത്തെ ഇല്ലോ മച്ചൊക്കെ ഉണ്ട് കേട്ടോ. അതെ മച്ചൊക്കെ ഉണ്ട്, കിടിലനാ കേട്ടോ. ഇത് ടോയ്ലറ്റൊക്കെ നല്ല ലൈറ്റ് സൂപ്പറാട്ടോ. ടോയ്ലറ്റും അതിൻ്റെ ഉൾഭാഗമൊക്കെ കിടിലാണ്. പിന്നെ ഇത് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതൊന്നും പറയണ്ട കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് വിലക്ക് മേടിക്കാൻ വേണ്ടി വില വിട്ട് ചോദിക്കും അതുപോലെ കേട്ടോ. ഇതൊന്നും നോക്കണ്ട, നിങ്ങളെല്ലാവരും ധൈര്യത്തോടെ ഇങ്ങ് പോരും കേട്ടോ. അത്രക്കും കിടിലൻ സ്ഥലമാണ്. റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിലായിട്ട് നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടോ. അപ്പം ഇനി സ്വിമ്മിംഗ് പൂളിൽ ഒന്ന് കുളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കയാക്കിംഗ് നടത്താൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതിനുള്ള ബോട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ലേക്കിൽ കൂടിയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള സേഫ്റ്റി ജാക്കറ്റും എല്ലാ സാധനവും ഇവിടെയുണ്ട്. ഞാൻ ഈ റിസോർട്ട് തിരഞ്ഞെടുക്കാനുള്ള 2 കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഒരു ട്രഡീഷണൽ ലുക്ക് നമ്മുടെ ഈ റിസോർട്ടിൻ്റെ കീഴിലാണ് കേട്ടോ. അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. ട്രഡീഷണൽ ലുക്ക് എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം. പിന്നെ അതെ ഈ ബാക്കിൽ കാണുന്ന ഈ ലേക്ക് കണ്ടോ, ഈ ലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് ഇവിടുത്തെ മാനേജ്മെൻറ്റിലെ ആൾക്കാരെന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഫിഷിങ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണെന്ന് കേട്ടോ അവർ പറഞ്ഞു.
അതും കൂടി കണ്ടപ്പോൾ ഒന്നും നോക്കില്ല, ചാടി ഇങ്ങ് പുറപ്പെടുവായത് കേട്ടോ. ഇത് ഇവിടെയൊക്കെ കണ്ട ഇഷ്ടംപോലെ പൊടിമീനൊക്കെ നടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്, നമ്മുടെ മെഷീൻ ചൂണ്ടയും കുറച്ച് തീറ്റ ഐറ്റംസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ പറയും അവർ ഇഷ്ടംപോലെ മീനുണ്ട്, വലിയ മീനുണ്ട്, കറ്റിയും കുയിലും കാർപ്പ് ഐറ്റംസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ ചേറുമീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ കയാക്കിംഗ് ബോട്ടിന് ഒന്ന് ലൂറൊക്കെ എറിഞ്ഞ് നോക്കാം. കാരണം ആദർശമുണ്ടല്ലോ, നമ്മുടെ ചേറുമീനും വാഗയൊക്കെ അടിക്കാൻ ബെസ്റ്റ് ആദർശമാണ്. അപ്പോൾ നമുക്കൊന്ന് ചൂണ്ടയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചൂണ്ടയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. പ്രധാന ചേട്ടനൊക്കെ രണ്ടും കൽപ്പിച്ചുള്ള പരിപാടി കേട്ടോ. മെയിൻ ചൂണ്ടയൊക്കെ ആയിട്ട് അവിടെ നിന്ന് പോകുന്നേക്കണ ഡ്രസ്സൊക്കെ ഉണ്ടോ, വമ്പൻ പരിപാടി തുടങ്ങാൻ പോയാണേ. അപ്പോൾ ദേ എൻ്റെ ചൂണ്ടയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതെ, ഞാൻ ഉപയോഗിക്കുന്ന മെഷീൻ ഇത് കേട്ടോ, റെപ്പല്ലെന്ന് പറഞ്ഞതിൻ്റെ കേട്ടോ, അത് ബ്രാൻഡാണ്. അപ്പോൾ ഇത് നേരത്തെ മുന്നേ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമായിരുന്നു. പിന്നെ എൻ്റെ സ്റ്റിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ സ്റ്റിക്ക്. ടെറി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡാണ് ടെറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കണം ടെറി, ഇതാണ് കേട്ടോ എൻ്റെ ബ്രാൻഡ്. അപ്പോൾ തീറ്റയൊക്കെ കാണിച്ചു തരാം. തീറ്റ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളത് ഈ മൈദപ്പൊടിയും പിന്നെ ഒരു കേക്കും പിന്നെ അതേ വേണ്ട നമ്മുടെ ഓക്കെ ഇല്ലേ പശുവിനെ കൊടുക്കുന്ന നമ്മൾ ചെമ്മീൻ വീശാനൊക്കെ. അപ്പോൾ അതാ കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇത് ഇവിടെയുള്ള ചേട്ടനൊക്കെ ചൂണ്ടയിട്ടുണ്ടെന്ന് തീറ്റ കേട്ടോ കാണുന്നത്. പിന്നെ ഇതേ സ്പൈഡർ ഹുക്ക് കുറവ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് പരീക്ഷണം നടത്തി നോക്കാവേ. ഈ തീറ്റ ഉണ്ട്, ഇത് ഇവിടുത്തെ ചേട്ടന്മാരുണ്ടാക്കി വെച്ചിട്ട് തീറ്റ കേട്ടോ, ചൂണ്ട നമ്മുടെയാണ്. അപ്പോൾ ഈ തീറ്റ ഇട്ടൊന്ന് നോക്കട്ടെ, പൊടിമീൻ എന്തെങ്കിലും കുത്തോ നോക്കാം. ഇഷ്ടംപോലെ ചെറിയ മീനൊക്കെ അതിൽ കൂടി നടപ്പുണ്ട്. നോക്കാം നോക്കാം. ഏതാണ്ട് കൊത്തി വലിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മീനാണ്, പൊടിമീനാണ് കേട്ടോ. മൊത്തം ചെറിയ പരലൊക്കെ തീറ്റ അങ്ങ് ഇട്ടപ്പോഴേ കൊത്തു തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, പ്രധാന ചേട്ടൻ അവിടെ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് പരലാണ് എന്നതാ. ആ കൊള്ളാം കേട്ടാ. പ്രധാന ചേട്ടൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയ സാധനം നമ്മുടെ പരലല്ലേ, കുറുവല്ലേ? ഇതേ നല്ല കിടിലൊന്ന് കുറുവ കേട്ടാ. വലിയ മീനൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം, വലുത് വല്ലതും കിട്ടുമോ നോക്കാം. ആ അതിന് വിടാൻ പോയിണോ? എന്നാൽ വിട്ടേര്, വലുത് പിടിക്കാം നമുക്ക്. അവനെ റിലീസ് ചെയ്തോ.
ഡാമേജ് ഒന്നുമില്ല അല്ലേ? അതെ.
അതെ, അവനെ വെറുതെ വിട്ട്. അപ്പം വലുത് മാത്രമേ പിടിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കും കേട്ടോ. ഇതേ അടുത്തന്നെ പിടിച്ചോണ്ട് പോയി. ഇനിയിപ്പോൾ നമ്മൾ കളയാനില്ല കേട്ടോ. ഇവന്മാരെല്ലാം അടുത്തൊരു പാത്രത്തിൽ കയറ്റി വെക്കാം. ഇനി കളഞ്ഞാൽ ശരിയായില്ല. അങ്ങനെ നമ്മുടെ സ്പൈഡർ ഹൂക്കിൽ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊന്ന് എറിഞ്ഞ് നോക്കാം, കാർപ്പെന്തെങ്കിലും അടിക്കുമെന്ന് നോക്കാമല്ലോ. നമ്മുടെ മണിയും കൂടി സെറ്റ് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ നമുക്ക് ലോങ് നിന്നാൽ തന്നെ മീൻ അടിക്കണമെന്ന് അറിയാൻ പറ്റുള്ളൂ. കിണി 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 വെച്ചോളൂ. ഇത് ഇവിടെ വെക്കാം. ആ അപ്പോൾ മണി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ വേറൊരു കാഴ്ച കാണിച്ചില്ല. ഇത് കണ്ടോ, ഫുള്ളും ചൂണ്ട കേട്ടോ. ഇതേ ഒരാൾ അവിടെ നിന്ന് ഡ്രോണൊക്കെ പുറത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്, നമ്മുടെ ഹരീസേട്ടൻ. അതെ, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നതല്ലേ, നമ്മുടെ കൂട്ടത്തിൽ മീൻ പിടിക്കാൻ വരാൻ പറ്റുമോ, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പറ്റുന്ന അടിപൊളി ലൊക്കേഷൻ ഉണ്ടാകും. അപ്പോൾ പകുതിയും ആൾക്കാരൊക്കെ ഒരു ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെയല്ലേ. അപ്പോൾ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ചൂണ്ടയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോകുന്ന ചേട്ടാ, നമ്മുടെ തട്ടേക്കാടുള്ള ഈ 7th heaven എന്ന് പറഞ്ഞ റിസോർട്ടിൽ ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യുകയും ചെയ്യാം. ഇതേപോലെ സ്വിമ്മിംഗ് പൂളൊക്കെ ചാടി തലകുത്തി മറിഞ്ഞ് തിമിർക്കുകയും ചെയ്യാം, ചൂണ്ടയിട്ട് മീനും പിടിക്കാം, അത് ഗ്രില്ല് ചെയ്ത് കഴിക്കുകയും ചെയ്യാം, അടിച്ച് പൊളിച്ച് തിരിച്ച് പോവുകയും ചെയ്യാം. നേരെ ഒരു 3 പരലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറിയ പരലിനെ. എന്തായാലും നമ്മൾ ചൂണ്ടയിൽ തന്നെ ഇട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ രണ്ട് കട്ടൻ ചായ തിളപ്പിച്ചു കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അതാരെന്നറിയോ? നമ്മുടെ ഹരീസ് ചേട്ടനാ കട്ടൻ ചായ തിളപ്പിച്ചത്.
ചിയേഴ്സ് ചിയേഴ്സ്.
ആ, അങ്ങനെ തന്നെ പറ,
വേണ്ട, മട്ട കൂടെ കാണിച്ചു കൊടുക്കാം, അല്ലേ സംശയം തോന്നും.
ഒരു സംശയവുമില്ല. നമ്മളെ ആൾക്കാർക്ക് അറിയാം ഞാൻ മദ്യം കഴിക്കില്ലെന്നുള്ള കാര്യം, ഞാൻ വളരെ ഡീസൻ്റാന്നുള്ള കാര്യം അറിയാം. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാനൊരു പരലിൽ പിടിച്ചു കേട്ടോ. ആഹാ, ഒന്നും കിട്ടിയില്ലെന്നുള്ള പരാതി അങ്ങ് മാറി കിട്ടി. അപ്പോൾ എനിക്കും കിട്ടി ഒരു പരൽ ചെറുത്. ചൂണ്ടയിട്ടുണ്ടെന്ന് പ്രധാനന്റെ കയ്യിൽ വന്ന് ഒരു ചിത്രജലം ഇരിക്കണ്ട, മീൻ കൊത്തറുണ്ടല്ലേ അതിൻ്റെ ഇടയ്ക്ക് ദേ നല്ലപോലെ ചൂണ്ടയിൽ കിടന്ന് മീൻ കൊത്തറുമുണ്ട്, വലിക്കാൻ പറ്റാത്ത അവസ്ഥ.
മീൻ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്.
ഞങ്ങൾ കയാക്കിംഗ് ബോട്ടൊക്കെ എടുത്തിട്ട് ഈ സൈഡിൽ കൂടി ചുമ്മാ ഒന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മുടെ കാസ്റ്റിങ്ങിൻ്റെ മെയിൻ ആശ നമ്മുടെ കൂടെ ഉള്ള പിന്നെ വിടേണ്ട ആവശ്യമില്ല. എന്ത് ആദർശൻ്റെ മറ്റേ ആയുധം കാണിച്ചു, എന്നെ വലിയ ഹോട്ടെന്ന് കാണിച്ച്.
വലിയ നോക്കട്ടെ, നമ്മളെ പമ്പയാ.
ഇത് ഏതാണ്ടാ പമ്പയാറല്ല, നിങ്ങളുടെ ആര് പമ്പയാറല്ലേ? പമ്പയാറ് മൊത്തം തകർത്തോണ്ടിരിക്കണ സാധനം കേട്ടോ. പിന്നെ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തട്ടേക്കാട് പാലത്തിൻ്റെ ഈ കിടക്കണ ആ പുഴ ഒഴുകി വരുന്ന സ്ഥലമല്ല കേട്ടോ. ഇത് ശരിക്കും ഒരു മീൻ വളർത്തൽ കെട്ട് പോലത്തെ ഒരു സംഭവമാണ്. ചെറിയൊരു ചെക്ക് ഡാം എന്ന് വേണേൽ പറയാം കേട്ടോ. അപ്പോൾ ആ പാലത്തിൻ്റെ കിടക്കണ പുഴയല്ല കേട്ടോ, പുഴയാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇത് കയാക്കിങ്ങനെ നമ്മൾ മീനിന് എറിഞ്ഞ് പിടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയത്. കൊടും കാട്, രാജവെമ്പാലയുടെ ഒക്കെ മെയിൻ ഏരിയ. നമ്മുടെ നാട്ടിൽ പെരുമ്പാമ്പ് നീർക്കോലിയാണെങ്കിൽ ഇവിടെ രാജവെമ്പാല മെയിനായിട്ടുള്ളത്. ആ രാജവെമ്പാലിനെ കിട്ടണമെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം എനിക്ക്. നമ്മുടെ ഈ പരിപാടി കൊണ്ട് രക്ഷപ്പെടുമെന്ന് തോന്നില്ല കേട്ടോ. കാരണം എന്താ, നമ്മൾ ചൂണ്ടയൊക്കെ മടക്കി വെച്ച് പോവുക.
ഇനി രാത്രിയിലുള്ള പരിപാടി ഒരാൾ പറ്റിയില്ലേ അടുത്ത ആളിറങ്ങൂല്ലേ?
നമ്മൾ രാത്രി ഇനിയുള്ള അംഗം രാത്രിയിലാണേ.
രാത്രിയിലത്തെ പുലിയെ കൊണ്ട് നമ്മളിറങ്ങും.
പിന്നെ ഇന്ന് രാത്രി നമ്മൾ തകർക്കും. നമ്മൾ ഇത്ര നേരം ഇവിടെ ചൂണ്ടയിട്ട് വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. വലിയ മീനൊന്നും കൊത്തില്ല, കുറേ പൊടിമീനുകളേ ഉള്ളായിരുന്നു. കുറുവാപ്പരലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം നമ്മുടെ ചൂണ്ടയൊക്കെ ഒന്ന് രണ്ടെണ്ണം മടക്കി വെച്ച് പിന്നെ ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് ഓർത്തിട്ട്. അത് കാരണം എന്തേ ഒന്നും നോക്കിയില്ല. നോക്കിയിരുന്ന് അടുത്ത കാരണം നേരെ സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടുക കേട്ടോ. ഓൾറെഡി ഇതേ ഹരീഷ് ചേട്ടനും ആദർശും ചാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും ചാടാൻ പോവാം. മുതുകിളവന്മാരാ, പക്ഷേ കണ്ട പിള്ളേരെ പോലുള്ള പരിപാടിയാണ് ചെയ്യണത്. വല്ല മാറ്റം നോക്കി അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആ, അതെ, അവർ സമ്മതിച്ചു കേട്ടോ. രണ്ടുപേരും കേട്ടില്ല, അത് വേറെ സമ്മതിച്ചു. പതിവ് പോലെ തന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങും കേട്ടോ. നമ്മുടെ kuttampuzha പറ്റുവാണെങ്കിൽ Mamalakantam ഒന്ന് കറങ്ങിയിട്ട് വരാം. അതേ സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് ഇരുട്ട് കണ്ടോ, ഓ ഓടിപ്പോയി. ഒരു മ്ലാവ് എന്നതാ, പെട്ടെന്ന് അതിൻ്റെ അകത്ത് ഓടിപ്പോയത്. ഈ സൈഡ് ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് Mamalakantam റൂട്ടോട്ടൊന്ന് കയറി കറങ്ങിയിട്ട് തിരിച്ചു പോവാ കേട്ടോ. നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ നിന്നൊക്കെ നോക്കാം കേട്ടോ നമുക്ക്. ആഹാ, ചപ്പാത്തിയാണ്.
ഇതെന്നാ സംഭവം അറിയോ? നമ്മൾ ഇന്ന് രാവിലെ പിടിച്ച മീനാട്ടാ, അതവർ ഫ്രൈ ചെയ്ത് തന്ന്. പിന്നെ ഇത് ചിക്കൻ കറിയുണ്ട്, അടിപൊളി കപ്പ കേട്ടാ, അതും ചിക്കൻ കറി. ഇതാണ് കേട്ടോ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. കാരണം ഇവിടെ വന്നാലുള്ള പ്രത്യേകത കേട്ടോ, ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. മീൻ പിടിച്ചവർക്ക് കൊടുത്താൽ നല്ലത് അടിപൊളി മീൻ, ഫ്രഷ് മീൻ ഫ്രൈ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങാമേ. ഈ ചിത്രശലഭത്തിനെ കണ്ടോ, എൻ്റെ പൊന്ന് എന്നാ ഒരു ലുക്കാന്ന് നോക്കി. ടോർച്ചടിച്ച് നോക്കാം മീൻ എന്തെങ്കിലും ഉണ്ടോ. നമ്മളപ്പുറത്ത് കുറച്ച് തീറ്റ ഇട്ടായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കാം, കുറേ കുറുവയൊക്കെ നടപ്പുണ്ട് കേട്ടോ. നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്നേ. ഇത് കണ്ടോ, നമ്മളിവിടെ തീറ്റ ഇട്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. തീറ്റ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ചൂണ്ടയിട്ട തീറ്റയൊക്കെ ബാലൻസ് വന്നേക്ക് മൊത്തം ഇവിടെ ഇട്ടായിരുന്നു കേട്ടോ. ഇതുണ്ട്, ഇത് മൊത്തം പൊടിമീൻ കയറി തകർത്തിരിക്കുക കേട്ടോ, മൊത്തം തീർത്തോണ്ട് പോയി. അപ്പോൾ നമ്മൾ ജസ്റ്റ് വള്ളത്തിലൊക്കെ ഒന്ന് കറങ്ങി നോക്കി, അവരെ കയാക്കിംഗ് ബോട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കിയിട്ട് ഒന്നും കണ്ടില്ല കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോയ്ക്കകത്ത് കാണിക്കായിരുന്നത്, വേറെ ഒന്നും കണ്ടില്ല. ഇവിടെ കൂടുതലുള്ള ഈ പരലും പൊടിമീനൊക്കെ. അപ്പോൾ ചൂണ്ടയിട്ട ഇഷ്ടം പോലെ കിട്ടും, വേറെ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ പരിപാടി നിർത്തി കയറി കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. എന്നിട്ട് അതിരാവിലെ നമുക്കൊരു 6:30 ആകുമ്പോഴേറ്റ് നമ്മുടെ തട്ടേക്കാട് പോകാം. തട്ടേക്കാട് പോയി കഴിഞ്ഞാൽ ബേർഡ് സാഞ്ചുറി പോയി കഴിഞ്ഞാൽ നമുക്ക് ബസാ ട്രെയിൽ എടുക്കാം കേട്ടോ. ട്രെയിൽ എടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബേഡ്സ് കിട്ടും. പിന്നെ ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഒരു 6 മണിയായി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ നേരെ തട്ടേക്കാടിന് പോവാം. തട്ടേക്കാട് ചെന്ന് നമുക്കൊരു ബസാ ട്രെയിൽ എടുക്കാൻ പറ്റുമോ നോക്കാം. അതിരാവിലെ അല്ലേ, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്രോഗ് മുഖത്ത് കിട്ടും, അല്ലെങ്കിൽ ബ്ലാക്ക് പാസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നല്ല അതിരാവിലെ സമയം കാരണം തന്നെ ആ മഴ പെയ്ത് മാറിയപ്പോൾ നല്ല കോട പറക്കമുണ്ട് കേട്ടോ. കിഡിലൻ സ്ഥലമാണ് കേട്ടോ. ഈ സമയമാകുമ്പോൾ ബേഡ്സൊക്കെ നല്ല ആക്റ്റീവായിരിക്കും. ഫസ്റ്റ് സൈറ്റിങ്. മഴയൊക്കെ നനഞ്ഞിരിക്കും ആശ. ഒരു ഹിൽമൈന ഇരിക്കണ്ട. ആഹാ, എന്നാ ലുക്കാന്ന് നോക്കി. ഇരിക്കുന്ന പ്രാവുണ്ട്, മേനിപ്രാവെന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇതുണ്ട്, രണ്ടെണ്ണം കൂടി ഒരേ ഫ്രെയിമിലിരുന്ന പറന്നുപോയി. ബുൾബുളും ഓറഞ്ച് മിനി കിട്ടും കേട്ടോ. ബുൾബുൾ അടിപൊളി ഒരു കോഴി വേഴാമ്പിലിരിക്കണ്ട. നാട്ടിൽ കാണുന്ന ഓലഞ്ഞാലിയുടെ നേരെ തിരിച്ചാട്ടോ കാട്ടിലുള്ള സാധനം. അതിൻ്റെ പ്രത്യേക കളറ് കണ്ട. ഈ ഒരു ഏരിയ നാട്ടോ ഇത്രയും ബേഡ്സിനെ കിട്ടി കേട്ടോ. അടിപൊളി ഏരിയ ആണ് കേട്ടോ. നമ്മൾ വന്നപ്പോൾ നല്ല മഴയായിരുന്നു, പക്ഷേ ആ മഴ അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ എന്തോരം ബേഡ്സ് ആയിരുന്നറിയോ. അട്ടയുടെ പോക്ക് കണ്ട, എന്തോരം കാലല്ലേ ഇതിന്. എനിക്കൊന്ന് ഈ അട്ടേനെ കണ്ടാന്ന് ട്രെയിനെ കണ്ടുപിടിച്ച്. കാട് നല്ല രസമല്ലേ കാണാൻ, മഴയൊക്കെ പെയ്തായിരുന്നു. പക്ഷേ ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസൊക്കെ വളരെ കുറവാട്ടോ. കാരണം നല്ലപോലെ മഴ പെയ്ത കാരണേ, മഴയൊക്കെ പെയ്ത് കിടക്കണതുകൊണ്ട് ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസ് കുറവാണ്. പക്ഷേ കാട് കാണാൻ നല്ല രസമാണ് കേട്ടോ, നല്ല പച്ചപ്പിലാണ്. കാടിനുള്ളിൽ കൂടി ഒഴുകണ അരുവിയെ കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെ കേട്ടോ. കൊച്ചിനെ കണ്ട ഞവണിക്ക പോലത്തെ ഒരു സാധനം കേട്ടോ എൻ്റെ മേളിലിരിക്കണം, അതിൻ്റെ ഓടാണ് ഇരിക്കുന്നത്. ഓ, പുള്ളി എന്തോ പാല് കടിച്ചു പറിച്ച് തിന്നുവാന്ന് തോന്നുന്നു കേട്ടോ.
അമ്പോ നമ്മൾ ആദ്യം കണ്ട ഓന്താ കേട്ടോ. ആ വെയിൽ ഉദിച്ചപ്പോഴേ അവൻ്റെ കളറൊക്കെ മാറി. ഓ ഫുള്ള് പൊങ്ങി നോക്കാനുണ്ട്, മസിലുള്ള ആളല്ലേ. അങ്ങനെ അവസാനം നമ്മൾ തേടി വന്ന ആളെ കിട്ടി കേട്ടോ. നമ്മുടെ തട്ടേക്കാട് വന്നിട്ട് നമ്മുടെ ഫ്രോഗ് മൗത്ത് മക്കാച്ചിക്കട ഇരിപ്പുണ്ടെന്നാണ്. ഇതുണ്ട് രണ്ടുപേരും ഇരിക്കുന്ന ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രോഗ് മൗത്ത് കേട്ടോ, മക്കാച്ചിക്കട എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഇതിനെ കാണണമെങ്കിൽ തട്ടേക്കാട് തന്നെ പോരും കേട്ടോ. തട്ടേക്കാട് വന്നാലേ ഇതിനെ കൃത്യമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. നല്ല രസമല്ലേ രണ്ടുപേരും ഇരിക്കുന്ന ഇരിപ്പുണ്ട്, അനങ്ങാതിരിക്കും കേട്ടോ. ബേർഡ് വാച്ചിങ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ റിസോർട്ടിൽ പോകാൻ പോകും കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ മടങ്ങണം. ബേർഡ് വാച്ചിങ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. നമ്മുടെ തട്ടേക്കാട് ബേർഡ് സാഞ്ചുറിയുടെ അവിടെ നിന്ന് കുറച്ച് ദൂരം, അതായത് kuttampuzha പോകണ കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ ലെഫ്റ്റിലോട്ടൊരു കോൺക്രീറ്റ് വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴി കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ അതേ ഒരു പ്ലേസ് അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല പുൽത്തേടാണ്, വെള്ളമൊക്കെ വേണ്ട, കുറേ പശുവൊക്കെ അവിടെ മേഞ്ഞിടപ്പുണ്ട്. ഹരീസേട്ടനൊക്കെ അവിടെ എന്തിൻ്റെയോ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞ് കുറച്ച് ദൂരം കൂടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചെറിയ അരുവിയുണ്ടെന്ന്, ചെറിയ അരുവി വരെ വലിയൊരു പുഴയുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ ചെന്ന് നോക്കാം എങ്ങനെ ലൊക്കേഷനൊക്കെ നോക്കിയിട്ടേ നമുക്ക് ഫിഷിങ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണെങ്കിലേ ഏതെങ്കിലും കാലത്തൊന്നും ഫിഷ് ചെയ്യാമല്ലോ നമുക്ക്. ദേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഏരിയ ഉണ്ടോ അടിപൊളിയാട്ടോ. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ റീൽസിനകത്തൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്ന സ്ഥലം ഇതാട്ടോ. കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലം. നല്ല രസമുണ്ട് കേട്ടോ, നല്ല പുൽത്തകിടൊക്കെയാണ്. പിന്നെ ഇതേ നല്ലൊരു പുഴയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് ഭ്രാന്തുള്ള ആയതുകൊണ്ട് ഒന്ന് ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഭ്രാന്താണല്ലോ നമുക്ക്. അപ്പോൾ ചൂണ്ടയിടാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ഒരു ചേട്ടൻ തന്നെ ചൂണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്ക് എന്തൊക്കെയോ മീൻ കൊത്തണുണ്ടെന്ന് തോന്നുന്നു. മീനുണ്ടോ ഇടക്കിട്ടുണ്ടോ? ആണല്ലേ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാ എല്ലാം നല്ല വെറൈറ്റി സാധനമാണ്. അവിടെ പറഞ്ഞു പോകുന്നു. ചപ്പാത്തി, ചപ്പാത്തി അല്ല, അപ്പം അപ്പം മുട്ടക്കറി എല്ലാം ഉണ്ട്.
ജാമ ചപ്പാത്തി അല്ല, അപ്പം മുട്ടക്കറി.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, അതായത് ഇവിടുത്തെ റെൻറ്റും കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ. ഒരു റൂമിന് 4000 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെയാണ് കേട്ടോ 4000 രൂപ ഈടാക്കുന്നത്. 4000 രൂപ എന്ന് പറയുമ്പോൾ ഒരു റൂമെന്ന് പറയുമ്പോൾ ഒരുപാട് പേരൊന്നുമല്ല കേട്ടോ, 2 പേരാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. പിന്നെ ചെറിയൊരു ഫാമിലി വരും. ഫാമിലി എന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ ഉൾപ്പെടെയാണ്. ഒരു റൂമിന് 4000 രൂപ വരും. പിന്നെ വേറൊരു മെയിനായിട്ടുള്ള കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു ഡേ ഇവിടെ വരുവാണെങ്കിൽ ഒരു ദിവസം മാത്രം ഒന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ, അതായത് തട്ടേക്കാടോ kuttampuzha യോ അല്ലെങ്കിൽ Mamalakantam ഒക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്ന് നിങ്ങൾക്ക് ഒന്ന് ഫ്രഷ് ആകണമെന്നൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഉണ്ടല്ലോ 500 രൂപ ഒരാൾക്ക്, 500 അല്ലെങ്കിൽ 1000 രൂപ ആയിരിക്കും കേട്ടോ. 1000 എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ കൊണ്ടില്ല, എന്താ പറയുക, നമ്മൾ ഈ നല്ല സീസൺ സമയം അങ്ങനെ 1000 രൂപ അല്ലെങ്കിൽ 500 രൂപ ആയിരിക്കും കേട്ടോ യൂസ് ചെയ്യുന്നവർ. അതിലും നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, എന്താ പറയുക, ലഞ്ചൊക്കെ ഉണ്ടാകും കേട്ടോ. അത് നിങ്ങൾ വിളിച്ച് പറയുന്ന അനുസരിച്ചായിരിക്കും. പിന്നെ അതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ്, അതായത് എന്താ പറയുക, റേറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ 7th heaven റിസോർട്ടിൽ നമ്മളിത് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ എന്താ സ്റ്റേ ചെയ്ത് ഫിഷിങ് നടത്താൻ പറ്റുന്ന സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ എന്തായാലും ഇപ്പോൾ അതിനുള്ള സൗകര്യമില്ല. ഏതെങ്കിലും കാലത്ത് ഞാൻ റെഡിയാക്കുവാണെങ്കിൽ എല്ലാവരും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് തപ്പി പിടിച്ചെടുത്തുള്ള അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ നമ്മുടെ തട്ടേക്കാടുള്ള ഈ ബൈക്ക് കണ്ട അടിപൊളി ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ റിസോർട്ടിൽ എൻജോയ് ചെയ്ത് അഴിച്ചു പൊളിച്ച് തിരിച്ചു പോകാം കേട്ടോ. കിടിലം ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോവുകയും ചെയ്യുക. അതുപോലെ തന്നെ അതേ ബൈക്കിൽ കണ്ട സ്വിമ്മിംഗ് പൂളിലൊക്കെ തകർക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ബാക്കി കണ്ട. അപ്പോൾ ഇവിടെ വന്ന് ഫിഷിംഗ് ഒക്കെ ചെയ്യാം കേട്ടോ. ഫിഷിങ് കിട്ടിയ എന്ത് മീൻ കിട്ടിയാലും അതിവിടെ കൊടുത്താൽ അവരാളുടെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തൊക്കെ തരും. ഫ്രൈ അല്ലെ കറിയൊക്കെ വെച്ച് തരും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച പിന്നെ ഒരു ഉത്തരം, ഒരുപാട് പേര് ചോദിച്ചതിനുള്ള എന്താ വേണ്ട ഒരു പരിഹാരം കണ്ടുപിടിച്ചിരിക്കുക കേട്ടോ. കിടിലൻ റിസോർട്ടാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, എല്ലാവരും ഇവിടെ വന്നു. ഞാൻ 100% ഉറപ്പ് പറയാണ്, അടിപൊളി റിസോർട്ടാണ്. എന്താ പറയുക, കാശ് ആയിട്ടാണ് തന്നെ അതും നിങ്ങൾക്ക് വർത്താ കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല, ഒരു സിമ്പിൾ റേറ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടാ. ഇതുപോലെ ഒരുപാട് അടിപൊളി സ്ഥലങ്ങൾ നിങ്ങളോട് ഞാൻ എത്തിക്കുകയായിരിക്കും കേട്ടോ. ഓക്കെ.